I am Shinu from Lavender Designing. ഇന്ന് വന്നിട്ടുള്ളത് അടിപൊളി കളക്ഷൻസുമായിട്ടാണ്. ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് നമ്മളുടെ ഷോപ്പിലെ തന്നെ നല്ലൊരു വെസ്റ്റേൺ സെറ്റാണ്. ഇത് വന്നിട്ടുള്ളത് ഒരു നീ ലെങ്ത്തിനേക്കാളും കുറച്ചും കൂടി താഴെ വരെ വരുന്നുണ്ട് കേട്ടോ. അതിന്റെ സൈസ് വന്നിട്ടുള്ളത് മീഡിയം, ലാർജ്, എക്സൽ സൈസസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല അടിപൊളി ഐറ്റം ആണ്. ഇത്രയും ഫ്ലെയർ ആയി കിടക്കുകയും ചെയ്യും കേട്ടോ. കേട്ടോ, ഇത്രയും ഫ്ലെയർ ആയിട്ടുള്ള ഒരു വെസ്റ്റേൺ ഐറ്റാണ്. ഇമ്പോർട്ടഡ് ആണ് ഇതിന്റെ ഫാബ്രിക് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ കളക്ഷൻ കാണിക്കാം. ഇന്നൊക്കെ ഓഫറിലുള്ള കളക്ഷൻസ് ആണ്. ഒരുപാട് ടോപ്സ് ഞാൻ കാണിക്കുന്നുണ്ട് വെസ്റ്റേണിലുള്ളത്. ഈ ഒരു ടോപ്പുകൾക്കെല്ലാം വെറും ഫൈവ് നയൻറ്റി ഫൈവേ വരുന്നുള്ളൂ. ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഓരോന്നിൻ്റെ സൈസുകളും എടുത്ത് പറയാം കേട്ടോ. ഫസ്റ്റ് ടോപ്പ് വന്നിട്ടുള്ളത് ഇതാണ്. ഇമ്പോർട്ടഡ് ടോപ്പാണ് കേട്ടോ. ഫാബ്രിക് വന്നിട്ടുള്ളത് ഇമ്പോർട്ടഡ് ആണ്. നല്ല അടിപൊളിയായിട്ട് വരുന്ന അൺസ്ലിറ്റഡിൽ വരുന്ന ഈ ഒരു ഫ്ലയർ ടോപ്പിന്റെ പ്രൈസ് വെറും ഫൈവ് നയൻറ്റി ഫൈവ് ഇപ്പോൾ വരുള്ളൂ. നല്ല അടിപൊളി കളറും കൂടിയിട്ടാണ് കേട്ടോ. വൈറ്റ് സെന്ററിൽ വന്നിട്ടുള്ളിടത്ത് ഫുള്ള് ജെറി സീക്വൻസ് വർക്കാണ്. ഈ ഒരു സെയിം വർക്ക് തന്നെ സ്ലീവിന്റെ എൻഡിലും കൊടുത്തിട്ടുണ്ട്. വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. തികച്ചും വേർത്താണ്. മീഡിയം, ലാർജ് സൈസാണ് കേട്ടോ ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് ഫൈവ് നയൻറ്റി ഫൈവ് തന്നെ. നല്ല ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ്. ഫ്രണ്ടിൽ ചെറിയൊരു സ്ലിറ്റും കൂടെ കൊടുത്തിട്ടുണ്ട്, ബട്ട് അൺസ്ലിറ്റഡ് ആണ്. റിങ്കിൾ റയോൺ വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ട് നല്ല അടിപൊളി ഡാർക്ക് ഗ്രീൻ ആണ് കേട്ടോ. വിത്ത് ലൈനിങ് സ്ലീവിലും സ്ലീവിലും അതുപോലെ തന്നെ ഈ ഒരു സെൻറ്റർ പോർഷനിലത്തെ ഡിസൈൻ വർക്ക് വരുന്നുണ്ട്. ഇതിൽ ഫുള്ള് സെറി വർക്കാണ് കേട്ടോ ഹൈലൈറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. സെറി സീക്വൻസ് ത്രെഡും കൂടിയിട്ട് മിക്സ് ചെയ്തിട്ട് ഹൈലൈറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് അടിപൊളി ഐറ്റം ആണ്, മിസ്സാക്കല്ലേ. ബാക്ക് സൈഡ് പ്ലെയിൻ ആണ്. ഫ്ലെയർ ആയിട്ട് വരുന്ന ഒരു മോഡലാണ് കേട്ടോ. വെറും five ninety five price. Next one വന്നിട്ടുള്ളത് യെല്ലോ കളറിലുള്ള ഈ ഒരു ഐറ്റം ആണ്. ഇതും അടിപൊളി ഒരു ടോപ്പാണ് വന്നിട്ടുള്ളത്. കാരണം ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ്, വിത്ത് ഫുള്ള് ത്രെഡ് വർക്ക് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്ന ജോർജറ്റ് ഫാബ്രിക് ആണ്. സ്മോൾ, മീഡിയം, ലാർജ് ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫ്ലെയർ ആയിട്ട് വരുന്നതാണ് കേട്ടോ ഇത്. കണ്ടോ, ഇത്രയും ഫ്ലെയർ വരുന്നുണ്ട്. പിന്നെ ഇതിങ്ങനെ ഫ്രില്ല് കൊടുത്തിട്ടുള്ളത് സ്റ്റെപ്പ് വൈസ് ആയിട്ടാണ്. ഫുള്ള് എംബ്രോയിഡറി ഡിസൈനും കൂടിയിട്ട് വരുന്നുണ്ട് കേട്ടോ. ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് വരുന്ന ത്രെഡ്, ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ത്രെഡിൽ കുഞ്ഞു ഫ്ലോറലാണ് കേട്ടോ. ഈ ഒരു ത്രെഡ് വർക്ക് ചെയ്തിട്ടുള്ള എല്ലാ ഹാൻഡ് വർക്കിലാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അടിപൊളി ഐറ്റം ആണ്. സിക്സ് തേർട്ടി ഉള്ള പ്രൈസ് വന്നിട്ടുള്ളത്. അടിപൊളി ഐറ്റം. ബാക്ക് സൈഡ് ഇതുപോലെ കേട്ടോ. വിത്ത് ലൈനിങ്ങും വരുന്നുണ്ട്. നല്ല സോഫ്റ്റ് ഫോക്സ് ജോർജറ്റ് ആണ് ഫാബ്രിക്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു ടോപ്പാണ്. വെറും ഫൈവ് നയൻറ്റി ഫൈവ് ആണ്. ജോർജറ്റ് ആണ് ഫാബ്രിക് വന്നിട്ടുള്ളത്. മീഡിയം, ലാർജ്, എക്സൽ സൈസസ് വരെയുണ്ട്. നീ ലെങ്ത്തിലാണ് കേട്ടോ. ഈ ഒരു നീ ലെങ്ത് വരെയും വരും. ഇപ്പം ഞാൻ വെയർ ചെയ്തിട്ടുള്ള ഈ ഒരു മോഡൽ, ഈ ഒരു സെയിം മോഡൽ തന്നെയാണ് ഇത് നമുക്ക് വെയർ ചെയ്യുമ്പോൾ വരിക കേട്ടോ. അപ്പോൾ അത്യാവശ്യം എക്സൽ സൈസ് വരെയുള്ളവർക്കൊക്കെ ഇടാൻ കഴിയും. മീഡിയം, ലാർജ്, എക്സൽ ആണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. വെറും ഫൈവ് നയൻറ്റി ഫൈവ് ഉള്ളൂ കേട്ടോ പ്രൈസ്. സ്മോൾ, മീഡിയം ആണ് കേട്ടോ സൈസ്. നല്ല അടിപൊളിയായിട്ട് വരുന്ന western top five ninety five ഉള്ള പ്രൈസ്. നല്ല അടിപൊളിയായിട്ട് വരുന്ന ത്രെഡാണ് ഇത് ഫുള്ള് വർക്ക് വന്നിട്ടുള്ളത്. ഫാബ്രിക് ഇമ്പോർട്ടഡ് ആണ്. നല്ല ഫാബ്രിക്, ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് ഒരു കേടും വരില്ല കേട്ടോ. എത്ര വേണമെങ്കിലും വാഷ് ചെയ്ത് നിങ്ങൾക്ക് യൂസ് ചെയ്യാനും കഴിയും. നല്ല ഭംഗിയുള്ള ഒരു ഐറ്റമാണ്. സ്മോൾ, മീഡിയം ഉള്ള സൈസ്.
നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു ടോപ്പാണ്. ഇതും നല്ല അടിപൊളി തന്നെയാണ് കേട്ടോ. കേട്ടോ, ഇത്രയും ഫ്ലെയർ വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു ഐറ്റം നമ്മൾ വെയർ ചെയ്യുമ്പോൾ ഇതുപോലെ ഇരിക്കും. നല്ല ഭംഗിയുള്ള, നിങ്ങൾ എപ്പോഴും കാണാത്തൊരു മോഡലാണ് ഇത് കേട്ടോ. സ്മോൾ മീഡിയം ആണ് സൈസ് വന്നിട്ടുള്ളത്. പ്യുവർ ജോർജറ്റ് ആണ് ഇതിൻ്റെ ഫാബ്രിക്. ബാക്കിൽ മാജിക് സിപ്പും കൂടിയിട്ട് അവൈലബിൾ ആണ് കേട്ടോ. സ്ലീവൊക്കെ നോക്കി എന്താ ഭംഗിയെന്ന്, അടിപൊളിയാണ് കേട്ടോ. നമ്മൾ എപ്പോഴും കാണുന്നതിൽ നിന്നും വ്യത്യസ്ത രീതിയിലുള്ള ഒരു ഗൗൺ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു ടോപ്പാണ്. മീഡിയം ലാർജ് സൈസാണ് കേട്ടോ. ഇതിങ്ങനെ ഇതിങ്ങനെ സ്ട്രെച്ചബിൾ ഫാബ്രിക് ആണ് വന്നിട്ടുള്ളത്. ഇമ്പോർട്ടഡ് ആണ്. വെറും ഫൈവ് നയൻറ്റി ഫൈവ് ഉള്ള പ്രൈസ് വന്നിട്ടുള്ളത്. അടിപൊളി ഐറ്റമാണ് കേട്ടോ. അതൊക്കെ ഇമ്പോർട്ടഡ് ഫാബ്രിക്കിലാണ്. അതുകൊണ്ട് തന്നെ യാതൊരു കംപ്ലൈൻറ്റും വരില്ല കേട്ടോ ഈ ഒരു ഐറ്റമൊക്കെ. സ്ലീവൊക്കെ നോക്കി എന്താ ഭംഗിയെന്ന്. ഇതുപോലെ ചെറിയൊരു പഫ്നെസ് കൊടുത്തിട്ട് എൻഡിൽ ഈ ഒരു ഫാബ്രിക് വന്നിട്ടുണ്ട്. ഒരു വുള്ളൻ ഫാബ്രിക് ആണ് കേട്ടോ ഇത്. ഒരു five ninety five medium large. Next വന്നിട്ടുള്ളത് ഈ ഒരു ടോപ്പാണ് കേട്ടോ. ഈ ഒരു ടോപ്പ് നല്ല അടിപൊളിയാണ്. സൈഡിൽ ഇതുപോലെ ഈ ഒരു ഇതൊക്കെ ജോർജറ്റ് ആണ് കേട്ടോ ഫാബ്രിക്. പിന്നെ ഇമ്പോർട്ടഡ് ഫാബ്രിക് ഒരു ക്രഷ്ഡ് ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത് ഈ ഒരു താഴോട്ടുള്ളത് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയല്ലേ, ഡബിൾ ടോൺ ആയിട്ട് വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ചെറിയ പ്ലീറ്റ് ആയിട്ട് അതാണ് ഈ ഒരു ഫാബ്രിക്, ഈ ഒരു താഴോട്ടുള്ള ഫാബ്രിക്. അതിൽ ഫ്ലോറൽ ഡിസൈനും കൂടിയിട്ട് വരുന്നുണ്ട്. സ്മോൾ മീഡിയം ആണ് സൈസ് വന്നിട്ടുള്ളത്. അഞ്ഞൂറ്റി അമ്പതാണ് ഇതിൻ്റെ പ്രൈസ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഗൗൺ വിത്ത് ദുപ്പട്ട സെറ്റ് അറുന്നൂറ്റി അമ്പതോളം പ്രൈസ് വന്നിട്ടുള്ളത്. മീഡിയം ലാർജ് എക്സൽ ആണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. പ്യുവർ ജോർജറ്റ് ആണ് ഇതിൻ്റെ ഫാബ്രിക്. നല്ല അടിപൊളി ഒരു കളറും കൂടിയിട്ടാണ്. സ്ലീവിലും വർക്ക് ഉണ്ട്. സ്ലീവിൽ വിത്ത് ലൈനിങ്ങും കൂടെ വരുന്നുണ്ട്. ഇതിൻ്റെ ദുപ്പട്ട വരുവാണെങ്കിൽ ഇതുപോലെ സൈഡിൽ ഡിസൈൻ വർക്കോട് കൂടിയിട്ടാണ് കേട്ടോ. വെറും സിക്സ് ഫിഫ്റ്റിയോളം മീഡിയം ലാർജ് എക്സൽ ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഫ്ലെയർ ഗൗൺ ആണ് കേട്ടോ. ഇത് മീഡിയം ലാർജ് സ്മോൾ മീഡിയം ആണ് ഈ ഒരു ഫ്ലെയർ ഗൗണിൻ്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫ്രണ്ടിൽ ഇതുപോലെ കോപ്പറിൻ്റെ ബീഡ്സ് വർക്ക് വരുന്നുണ്ട്. പിന്നെ അത്യാവശ്യം ഫ്ലെയർ ആയിട്ടുള്ളൊരു മോഡലും കൂടിയിട്ടാണ് കണ്ടോ. യോക്കിലൊക്കെ നല്ല ഹെവി വർക്കും കൂടെ വരുന്നുണ്ട്. സിക്സ് ട്വൻറ്റി അറുന്നൂറ്റി ഇരുപതോളം കേട്ടോ പ്രൈസ്. അത്യാവശ്യം ഫുൾ ലെങ്തോട് കൂടിയിട്ടാണ് വരുന്നത്. യോക്കിലാണെങ്കിൽ ഇതുപോലെ ഹൈലൈറ്റ് ചെയ്തിട്ട് നല്ലൊരു ബീഡ്സിൻ്റെ വർക്കൊക്കെ വരുന്നുണ്ട്. ഇതൊക്കെ ഹാൻഡ് വർക്ക് ചെയ്ത മോഡൽ കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഫ്ലെയർ ഗൗണാണ്. യോക്കിൽ ഇതുപോലെ ഈ ഒരു ത്രെഡ് വർക്ക് വരുന്നുണ്ട്, മിറർ വർക്ക് വരുന്നുണ്ട്. അത് വിത്ത് ലൈനിങ്ങും കൂടെ അവൈലബിൾ ആണ് കേട്ടോ. നല്ലൊരു കളറും കൂടിയിട്ടാണ് ഉള്ളത്. നല്ല ഗ്രീൻ കളറിൽ തന്നെ ഫ്ലെയർ ടോപ്പാണ്. ഫൈവ് നയൻറ്റി ഫൈവ് ആണ് പ്രൈസ് വന്നിട്ടുള്ളത്. യോക്കിൽ നല്ലൊരു ജെറി സീക്വൻ ജെറി ത്രെഡ് വർക്കിലാണ് ഇതിൻ്റെ ഹൈലൈറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. യോക്ക് പാർട്ട് കേട്ടോ, അടിപൊളിയായിട്ടാണ്.
നല്ല റയോണിൽ വന്നിട്ടുള്ള ഒരു ഐറ്റം കേട്ടോ. കണ്ടോ, അടിപൊളിയാണ് ഈ ഒരു ഫ്ലെയർ ഗൗൺ. ഇതിന്റെ പ്രൈസ് ആണെങ്കിൽ സിക്സ് ഹൺഡ്രഡ് ആണ് കേട്ടോ പ്രൈസ്. അടിപൊളി ഫ്ലെയർ ഗൗൺ കേട്ടോ. ഇത്രയും ഫ്ലെയർ വരുന്നുണ്ട് കേട്ടോ. ഫുൾ ഫ്ലെയറിലാണ്, ഫുൾ ലെങ്ത്തിൽ മീഡിയം സ്മോൾ മീഡിയം ആണ് സൈസ് വന്നിട്ടുള്ളത്. സിക്സ് ഹൺഡ്രഡ് ആണ് ഇതിന്റെ പ്രൈസ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് സിക്സ് ഫിഫ്റ്റിയിൽ വൈറ്റിൽ വരുന്നതാണ് ഗൗൺ വിത്ത് ദുപ്പട്ട കേട്ടോ. യോക്കിലാണെങ്കിൽ മിറർ വർക്ക് വരുന്നുണ്ട്, താഴേക്ക് thread work, chikankari with thread വർക്കിൽ. യോക്ക് നോക്കിയാൽ ഇതുപോലെ നല്ല വൈറ്റ് കളറിലുള്ള നല്ല മിറർ വർക്ക് കേട്ടോ. സൂപ്പർ ഐറ്റം ആണ്. സിക്സ് ഫിഫ്റ്റി ആണ് പ്രൈസ് വന്നിട്ടുള്ളത്, ഗൗൺ വിത്ത് ദുപ്പട്ട. നെക്സ്റ്റ് വരുന്നത് പ്യുവർ വൈറ്റ് കളറിൽ സ്മോൾ മീഡിയം ആണ്, ഫുൾ ഗൗൺ ആണ്. സിക്സ് ട്വൻറ്റി അറുന്നൂറ്റി ഇരുപതിൽ നല്ല അടിപൊളിയായിട്ട് വരുന്ന ഫ്ലെയർ ഗൗൺ കേട്ടോ. നല്ലൊരു അടിപൊളിയാണ്, അത്യാവശ്യം ഫ്ലെയർ വരുന്നുണ്ട്. ഡിസൈൻ വരുന്നത് ചിക്കൻകാരിയാണ് കേട്ടോ. ചിക്കൻകാരി ഡിസൈനാണ് ഇതിൽ ഫുൾ വന്നിട്ടുള്ളത്. ഫാബ്രിക് ഒരു രക്ഷയില്ല, അടിപൊളി ഫാബ്രിക്, പ്യുവർ ചിക്കൻകാരി ഡിസൈൻ കേട്ടോ. ഇത്രയും അടിപൊളി ഐറ്റത്തിന്റെ പ്രൈസ് വെറും സിക്സ് ട്വൻറ്റിയേ വരുന്നുള്ളൂ കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ടോപ്പാണ്. റിങ്കിൾ റയോൺ ഫാബ്രിക്കിൽ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഫൈവ് നയൻറ്റി ഫൈവ് ആണ്. Medium, large, X L, double X L sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അത്യാവശ്യം ഫ്ലയർ വരുന്ന ഒരു ഗൗൺ കേട്ടോ. കേട്ടോ, വിത്ത് ലൈനിങ്ങും കൂടെ അവൈലബിൾ ആണ് കേട്ടോ ഇതിൽ. നെക്സ്റ്റ് വരുന്നത് top with dupatta set, slitted ആണ് ഈ ഒരു top. Medium, large, X L, double X L ആണ് സൈസസ് വന്നിട്ടുള്ളത്. വെറും അറുന്നൂറ്റി അമ്പത് കേട്ടോ. ടോപ്പ് വന്നിട്ടുള്ളത് ഇങ്ങനെയാണ്. ഇതിപ്പോൾ കോമൺ കളറല്ലേ, നിങ്ങളുടെ കയ്യിൽ ഈ ഒരു കളറൊക്കെ സെയിം ഉണ്ടായിരിക്കും ബോട്ടം. അപ്പോൾ നിങ്ങൾക്ക് അത് വെയർ ചെയ്ത് കൊടുക്കുക. ദുപ്പട്ടയാണെങ്കിൽ നല്ല ഹെവി ദുപ്പട്ടയാണ് കേട്ടോ. ഈ ഒരു മോഡൽ കേട്ടോ, ത്രീ ഹെവിയാണ് ദുപ്പട്ട. ഒരു അറുന്നൂറ്റി അമ്പതാണ് price. Medium, large, X L, double X L ആണ് അവൈലബിൾ ആയിട്ടുള്ള സൈസസ് കേട്ടോ. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. നല്ല അടിപൊളി ഐറ്റംസ് അല്ലേ കാണിച്ചതൊക്കെ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലേ? സൂപ്പർ ടോപ്സുകൾ, നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റംസ് ആണ്, ഒക്കെ വില കുറവ്, വമ്പൻ സെയിലായിട്ടായിട്ടല്ലേ എല്ലാവർക്കും കിട്ടുന്നത്. അപ്പൊ നമുക്ക് നെക്സ്റ്റ് വീഡിയോയുമായിട്ട് കാണാം.